ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അംബ്രല്ല സ്ലീവിൻ്റെ അടിയിലായിട്ട് സ്കാലപ്പ് ഡിസൈൻ ചെയ്തെടുക്കുന്ന ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വരച്ചെടുത്തിട്ടുള്ള ആ ഒരു സ്കാലപ്പ് ഡിസൈനിൻ്റെ ആ ഒരു പേപ്പർ വെച്ച് കൊടുക്കുക. ശേഷം ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിന് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ സാധാരണ ചോക്ക് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ വരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അംബ്രല്ല കട്ടിങ്ങിൻ്റെ ഫുള്ളായിട്ട് നമുക്കിപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുമ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര റിസ്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞ ഡ്രസ്സിലായതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു റൗണ്ടിലും വരച്ചെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. അംബ്രല്ല സ്ലീവിൽ ഫുള്ളായിട്ട് ഇതുപോലെ വരച്ചെടുത്ത ശേഷം ബി ഏഴായിട്ടെന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗമ്മാണ് നമ്മളിത് ഈ ഒരു സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റോൺ ലേസാണ് എടുത്തിട്ടുള്ളത്. സ്റ്റോൺ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റിസ്ക്കാണ്. ഇത് ഏതൊരു ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും അറിയാത്ത ആൾക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ് ഈ ഒരു ഡിസൈനിങ്. അപ്പോൾ ഇതിന് ഒത്തിരി ഡിസൈനിങ് വർക്കൊന്നും പഠിക്കണമെന്നില്ല. ഏതൊരു തുടക്കക്കാർക്കും ഇത് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഈ ഒരു ഗം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഒട്ടിയും കിട്ടും കേട്ടോ. വേഗം തന്നെ അത് വലിഞ്ഞ് കിട്ടും. നമുക്ക് വേറെ പശകളൊക്കെ യൂസ് ചെയ്യുന്ന പോലെയല്ല ഈ ഒരു പശയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ട്, അത് വേഗത്തിൽ തന്നെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ ഓരോരോ ഷേപ്പിൽ ആ ഒരു ഷേപ്പിൽ ഓരോന്നും ഇങ്ങനെ പശാക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു സ്റ്റോൺ ലേസും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് പശാക്കി പോകാൻ പറ്റില്ല. ഓരോന്നും ഇങ്ങനെ ഒട്ടിച്ച ശേഷം വേണം അടുത്തത് ഒട്ടിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഗമ്മ് വേഗം തന്നെ ഉണങ്ങിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഓരോരോ പീസ് മാത്രം ഇങ്ങനെ ചെയ്തെടുക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ക്ഷമയോട് കൂടി തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സ്റ്റോൺ ലേസ് നമുക്ക് പല ഷെയ്ഡിലും പല കളറിലൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ സ്റ്റോൺ ലേസിൻ്റെ ഇത് കുറച്ച് തിക്ക് കുറവുള്ളതാണ്. അപ്പോൾ ഇതിലേറെ കനം കൂടിയ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഗോൾഡൻ കളറ്, സിൽവർ കളറ്, അതുപോലെ തന്നെ റോസ് ഗോൾഡിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏതൊരു കളറിലേക്കും മാച്ചിങ് ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ യൂസ് ആക്കാതെ വെച്ചിട്ടുള്ള ചുരിദാറുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടാവും. അതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാക്കിയിട്ട് ഇതുപോലത്തെ ഡിസൈനൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോഴത്തെ ട്രെൻഡാക്കിയിട്ട് തന്നെ പുതിയൊരു ഡ്രസ്സാക്കിയിട്ട് തന്നെ അതിനെ യൂസാക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് സ്ലീവിലും. ഇനി നമുക്ക് അതൊന്ന് സോൾഡർ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സോൾഡറിങ് അയൺ വെച്ചിട്ട് തന്നെയാണ് ഒരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ സ്കാലപ്പ് ഡിസൈനിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഷോളിൽ ചെയ്യുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഷിഫോണ് നെറ്റൊക്കെ വരുന്ന ക്ലോത്തുകളൊക്കെ ചെയ്യുമ്പോൾ സാവധാനം ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മളെ സ്പീഡപ്പ് പരിപാടിയൊന്നും ഈ ഒരു സോൾഡർ ചെയ്യുന്ന സമയത്ത് പറ്റൂല. സാവധാനം തന്നെ ക്ഷമയോടുകൂടെ തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ഡിസൈനൊക്കെ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിലൂടെ വിവരങ്ങൾ അറിയിക്കണം. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള സാരീസൊക്കെ കൊണ്ട് ചുരിദാർ, അതുപോലെ തന്നെ ഗൗണ്, ഫ്രോക്സൊക്കെ ഡിസൈൻ ചെയ്യാം. ആ ഒരു ഡിസൈനിൽ ഈ ഒരു സ്കാലപ്പ് ഡിസൈനും കൂടെ ഉൾപ്പെടുത്തിയാൽ നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യൂ. ഈ ഒരു ചുരിദാറിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.